നമ്മുടെ മണിച്ചേട്ടന്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഇതാ ഈ വളവ് തിരിഞ്ഞ മണിച്ചേട്ടന്റെ വീടെത്തി. ഇന്ന് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് പുതുവർഷമാണ്. മണിച്ചേട്ടന്റെ പിറന്നാളാണ്. പിറന്നാളായിട്ട് ഇവിടുത്തെ നിലവിലെ കാഴ്ചകൾ നിങ്ങളൊന്ന് കാണിക്കുകയാണ്. അതായത് നമുക്കറിയാം ആളുടെ ജന്മദിനമൊക്കെ ശരിക്കും ചാലക്കുടിയിൽ എങ്ങനെയായിരുന്നു കൊണ്ടാടിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് അല്ലേ. ഇന്ന് അദ്ദേഹത്തിന്റെ വീടിന്റെ പരിസരമൊക്കെ ഉറങ്ങിയ ഒരവസ്ഥയാണിത്. കണ്ടില്ല നിങ്ങൾ? ഇതാണ് സ്ഥിതി. ഏ ഇവിടെയൊക്കെ എന്തായിരുന്നു ഓളല്ലേ. ചാലക്കുടി എന്ന് കേൾക്കുമ്പോൾ അദ്ദേഹത്തിന്റെ നാട് ചേനത്ത് നാട് എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ആ മണിച്ചേട്ടന്റെ ആ ഒരു ഉത്സവകാലമായിരുന്നു. ഇവിടെ നാട്ടിലുണ്ടാവുന്ന സമയത്തുള്ള ഏത് ആഘോഷങ്ങളാണെങ്കിലും അല്ലേ, ഇതിൽ പങ്കെടുത്ത ഒരുപാട് ആളുകൾ ഇപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടാവും. ചില ആളുകൾ ഇതുപോലെ ആൾ ജീവിച്ചിരുന്ന സമയത്തൊന്ന് ഫോട്ടോ എടുക്കാൻ സാധിച്ചില്ലല്ലോ എന്ന് ചിന്തിക്കുന്നവരുണ്ടാകും അല്ലേ. അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇതാണ് അവസ്ഥ. അദ്ദേഹം നമ്മളെ വിട്ട് പിരിഞ്ഞെങ്കിലും നമ്മളൊക്കെ ഉള്ളിൽ മണിച്ചേട്ടൻ ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഞാനൊക്കെ അദ്ദേഹം വിട പറഞ്ഞ ശേഷവും ഇവിടെ പല തവണയായിട്ട് വന്ന് അദ്ദേഹത്തിന്റെ സ്മൃതി മണ്ഡപത്തിലൊക്കെ പ്രാർത്ഥിക്കാറുണ്ട് പോയിട്ട് അദ്ദേഹത്തിന് വേണ്ടിയിട്ട്. കാരണം അത്രത്തോളം മലയാള സിനിമയിലെ ഒരു നടൻ, ഒരു നാടൻ പാട്ടുകാരൻ എന്നതിലുപരി അദ്ദേഹം ഒരു വലിയ മനുഷ്യസ്നേഹിയായിരുന്നു. പാവപ്പെട്ട ആളുകളെ സോഷ്യൽ മീഡിയയിലൊന്നും ഇത്രയും ഒരു പ്രചാരണം കൊടുക്കാതെ അത്രയേറെ ആളുകളെ സ്നേഹിച്ച് സഹായിച്ച ഈ വീടുകളിൽ മണിച്ചേട്ടുള്ള സമയത്ത് ചാലക്കുടിയിൽ ഈ വീട്ടിൽ വരികയാണ് ആളുകൾ. ഒരുപാട് സഹായങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നതൊക്കെ നമ്മൾ നിരന്തരം കാണുന്നു. ഞാൻ തന്നെ പല സമയത്തും ഇവിടെ വരുമ്പോൾ മണിച്ചേട്ടന്റെ വീടിന് മുന്നിലെ ആളുകൾ വരി നിൽക്കുന്ന കാഴ്ചകളൊക്കെ കണ്ട എന്റെ അനുഭവങ്ങളാട്ടോ. ഇന്ന് ആ കാലം അങ്ങനെ ഓർത്തു പോവുകയാണ്. പാടിയിലാണെങ്കിലും മണിച്ചേട്ടന്റെ പല ഓഡിറ്റോറിയങ്ങളിലാണെങ്കിലൊക്കെ ഈ പിറ പെരുന്നാ സോറി പിറന്നാളും അതോടൊപ്പം തന്നെ മണിച്ചേട്ടന്റെ എന്തായിക്കോട്ടെ, പെരുന്നാൾ പെരുന്നാളായിക്കോട്ടെ, ക്രിസ്മസ് ആയിക്കോട്ടെ, ഓണായിക്കോട്ടെ, വിഷു ആയിക്കോട്ടെ, എല്ലാ പരിപാടികളും എന്ത് തിരക്കുണ്ടെങ്കിലും മണിച്ചേട്ടൻ മാറ്റിവെച്ച് നാട്ടിൽ കൂടി കൊണ്ടാടി പ്രിയപ്പെട്ട സുഹൃത്തുക്കളെയും നാട്ടിലുള്ള എല്ലാവരെയും ചേർത്ത് പിടിച്ച് അവരെ കൂടെ കൂടിയാടി വലിയ പരിപാടികൾ വെക്കുന്നതാണ് മണിച്ചേട്ടൻ. ശരിക്കും ഇന്നൊക്കെ പിറന്നാളായിട്ട് ശരിക്കും എന്താല്ലേ ഇതാണ് അവസ്ഥ. ഏ ഒരുപാട് പറയാനുണ്ട്. പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെയൊക്കെ വന്ന് മണിച്ചേട്ടന് വേണ്ടിയിട്ട് ഒന്ന് പ്രാർത്ഥിക്കുക. ഞാൻ വല്ലപ്പോഴും വരുന്നതുകൊണ്ട് ഇവിടെ നിലവിലെ സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അറിയാലോ. പിന്നെ മണിച്ചേട്ടൻ ഇല്ലെങ്കിൽ പിന്നെ ചാലക്കുടിയുടെ ഒക്കെ കാര്യങ്ങൾ അങ്ങനെയാണ്, കിടപ്പ് വശം നമുക്കറിയാം. നമ്മളെ മനസ്സിലേക്കൊക്കെ ചാലക്കുടിയിൽ നിന്ന് കേൾക്കുമ്പോൾ ഇതാ മണിച്ചേട്ടന്റെ നാടാണ്. പണ്ട് ഞാനൊക്കെ രണ്ടായിരത്തി ഒരു മൂന്ന് സമയത്താണ് മണിച്ചേട്ടനെ കാണാൻ വേണ്ടിയിട്ട് വീട് വിട്ടിറങ്ങി പോന്നിട്ടുണ്ടായിരുന്നത്. അതിന് മുന്നേ നാട്ടിലൊക്കെ വന്നപ്പോൾ ദൂരെ നിന്നും കണ്ടിട്ടുണ്ടെന്നല്ലാതെ അടുത്തൊന്നും കണ്ട് പരിചയപ്പെടാൻ സാധിച്ചിട്ടില്ല. ആ രണ്ടായിരത്തി മൂന്ന് സമയത്തൊക്കെ ഇവിടെ ഈ ഒരു ടൗണിൽ ജെമിനി ക്ലിക്കായി ഓടിക്കൊണ്ട് തമിഴ്നാട്ടിൽ കത്തിക്കേറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മണിച്ചേട്ടനെ പെയിൻറ്റിങ് ചെയ്ത ഒരു കട്ടൗട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മണിച്ചേട്ടന്റെ കൂടെ ഇതാ സുരഭി തിയേറ്ററാണ്. ഈ തിയേറ്ററിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ തിയേറ്ററിനോട് ചേർന്നിട്ട് ഒരു സുരഭി സ്റ്റുഡിയോ ഉണ്ട്. ആ സ്റ്റുഡിയോ നിന്നാണ് എനിക്ക് ആദ്യം തന്നെ മണിച്ചേട്ടൻ്റെ ഒരു ഫോട്ടോ ഞാൻ ഇവിടെ വെക്കുന്നുണ്ട്. ചാലക്കുടി പുഴയോരത്തു നിന്നാണ് മണിച്ചേട്ടനോട് ഞാൻ എൻ്റെ ആരാധനയെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ എന്നെ ചേർത്ത് പിടിച്ചൊരു ഫോട്ടോ ഇവിടെ വെക്കുന്നുണ്ട്. അപ്പോൾ അന്ന് തുടങ്ങിയ ഒരു ആരാധനയാണ്. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, എട്ടാം ക്ലാസ് പഠിക്കുന്ന സമയത്ത്, തൊണ്ണൂറ്റേഴ് സമയത്ത് തുടങ്ങിയ എൻ്റെ ആരാധന ഈ ഒരു നിമിഷം വരെ മണിച്ചേട്ടൻ വിട പറഞ്ഞിട്ടുണ്ടെങ്കിലും ആൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുക, ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ആളെ ഇഷ്ടപ്പെടുന്നു, ആളുടെ പാട്ടുകൾ കേൾക്കുന്നു, ഇതൊക്കെ തന്നെ നമുക്ക് ആരാധന അന്നും ഇന്നും ഒരുപോലെ ഉണ്ടെന്ന് പറയാം. അപ്പോൾ മണിച്ചേട്ടൻ എന്ന് പറയുന്നത് പത്ത് വർഷമായി വിട പറഞ്ഞിട്ട്, പക്ഷേ നമ്മളെ മനസ്സിൽ ഇപ്പോഴും ഉണ്ടെന്നുള്ളതാണ്. പിന്നെ അദ്ദേഹം വിട പറഞ്ഞ ശേഷം ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ്. അതൊക്കെ മണിച്ചേട്ടൻ്റെ ഒരു ഒരു എളിയ ആരാധകൻ എന്നുള്ള രീതിയിൽ ഒരു വലിയ ഒരു പുണ്യമായി ഞാൻ കാണുന്നു. അത്രയും ഇഷ്ടമായത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് വീട് വിട്ടിറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇന്നും ആ ആരാധന നിലനിർത്തുന്നു എന്നുള്ളത് തന്നെയാണ് എനിക്കിതിൽ പറയാനുള്ളത്. വീണ്ടും മണിച്ചേട്ടനെ കാണാൻ വന്നിരിക്കുകയാണ്, ഒന്ന് പ്രാർത്ഥിക്കാൻ വന്നിരിക്കുകയാണ്. നിങ്ങളൊക്കെ മണിച്ചേട്ടനെ സ്നേഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, നിങ്ങൾ പ്രാർത്ഥിക്കുക. മണിച്ചേട്ടൻ ഉറങ്ങുന്ന മണ്ണ് കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു ഫീലിംഗ് ആണല്ലേ. ഇവിടെ ലൈവായിട്ട് ഇത് കാണുമ്പോൾ നമുക്ക് പഴയതൊക്കെ ഉണ്ട് ഓർമ്മ വന്നാലും വല്ലാത്തൊരു ഫീലിംഗ്. മണിച്ചേട്ടനെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ടവർ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ടാവും ഇപ്പം നിലവിൽ എന്താണ് ഇവിടുത്തെ സാഹചര്യങ്ങളെന്ന്. അപ്പോൾ അത് അറിയിക്കാൻ വേണ്ടിയാണ്. ഒപ്പം പാടിയിലെയും ആളുടെ തറവാടും ആ ചാലക്കുടി പുഴയോരം കുറേ ഓർമ്മകൾ നിങ്ങളായിട്ട് വീണ്ടും പങ്കുവെക്കാനുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരണ്ട്.